ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് എനിക്കൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് എൻ്റെ ഓയിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് കൗൺസിലിംഗ് ആയിട്ടും എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പം മനസ്സിങ്ങോട്ട് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുമ്പം നമുക്കൊരു കാര്യം ചെയ്യാൻ തോന്നാറുണ്ട്. എന്താണത്? ആത്മഹത്യ ഇല്ലേ? ഇപ്പോൾ നമുക്ക് ഈ ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു ഒരു തരം പോയിന്റിൽ നമ്മൾ ചെയ്യുന്ന ഒരു വിഷയമാണ് അല്ലേ? അപ്പം അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം തോന്നിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും അങ്ങനെ പലപ്പോഴായിട്ട് ചെയ്യണം തോന്നിയിട്ടുള്ള ഒരാൾക്കെങ്കിലും യെസ് അത് പാടില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ that is my success. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ടെൻഷൻസ് ഉണ്ട്. നമ്മൾ പറയും ചെറിയ മക്കളെ കാണുമ്പം അവർക്ക് എന്ത് ടെൻഷനാണ്, അവരുടെ പ്രായം എന്താണ്, അവർക്ക് എന്ത് ടെൻഷൻ, അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നില്ല. ചെറിയ ചെറിയ മക്കൾ, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു അയൽവാസി, എത്രയാ അന്ന് അവൾ ആ കുട്ടി അഞ്ചിലോ ആറാം ക്ലാസ്സിലിട്ട് പഠിക്കുന്നത്, ഒരു അമ്മനോടുള്ളൊരു വാശി കാരണം അമ്മനോട് വഴക്കിട്ട് പോയി കണ്ട് ജനലിൻ്റെ അതിൽ കുരുക്കിട്ടിട്ട് കുട്ടി തൂങ്ങി മരിച്ചു. കുട്ടി ഇപ്പോൾ ഒരുപാട് വർഷമായി, ഇപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ച് വർഷം ആറ് വർഷം ഒന്നും ആയില്ല, ഒരുപാടായി. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത എങ്ങനെയാണ് ഇത് തോന്നുന്നത്. ഒന്ന്, കുട്ടികളിൽ ഈ പ്രവണത വരുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മളെല്ലാത്തിനും അവർക്ക് നമ്മൾ പറയും വളം വെച്ച് കൊടുക്കുക എന്നുള്ളത്. അതാ ഒരു നമ്മൾ പറയും രണ്ട് വയസ്സ് വരെ ഓമനിക്കുക, അത് കഴിഞ്ഞിട്ട് സ്ട്രിക്റ്റ് ആക്കുക, അങ്ങനെയല്ല. നമ്മൾ ആ സ്റ്റാർട്ടിങ് മുതലേ കുട്ടികൾ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, കുട്ടികൾക്കനുസരിച്ച് പാരൻസ് ഒരിക്കലും മാറാൻ വേണ്ടി ശ്രദ്ധിക്കരുത്. നമ്മൾ ജീവിക്കുന്ന ആ ഇതിലോട്ട് കുട്ടികളെ മാ കുട്ടികൾ അതിലോട്ട് അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ കുട്ടികളുടെ സൂയിസൈഡ് ഇതിനെക്കുറിച്ച് സംസാരിക്കാനല്ല, അത് വേറൊരു ടോപ്പിക്കായിട്ട് തന്നെ ചെയ്യാം. ഞാൻ വലിയവരുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കും എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, അങ്ങ് മരിച്ചേക്കാം, എന്തിന് അങ്ങനെ ബ്ലേഡ് എടുത്ത് ചിലപ്പോൾ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഒരുപാട് ആലോചിച്ചിട്ട് അത് വേണ്ടാന്ന് നിൽക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിലൂടെ പോകുന്നവരുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും മനസ്സിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക്, നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നില്ലെങ്കിൽ ധൈര്യമായിട്ട് എനിക്ക് വോയിസ് വിട്ടോളൂ. ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളടുത്ത് സംസാരിച്ച് ഞാൻ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തരാം. എന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പോയാൽ നമുക്കേ പോവുള്ളൂ. നമ്മൾ ചിന്തിക്കും എന്താണ് എൻ്റെ ഹസ്ബൻഡിന് എന്നെ അത്രയും ഇഷ്ടമാണല്ലോ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞാനില്ലെങ്കിൽ ആരുമില്ല, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും ഈ മരണം എന്ന് പറയുന്നത് ഒരു മറവി തന്നെയാണ്. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം നമ്മളെ ഒരുപാട് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ആരുണ്ടെങ്കിൽ പോലും അവർ ഒരു ഘട്ടം വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മറ അതായത് നമ്മൾ പറയില്ല കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്നുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുന്ന അറിയാം, നമുക്ക് ആ ഒരു പീക്ക് ലെവലിലെത്തുമ്പോൾ നമുക്ക് തോന്നും മരിച്ചാൽ മതിയെന്ന്. പീക്ക് ലെവൽ ആ ടൈമിൽ ആ ഒരു സെക്കൻഡ് നേരം നമ്മളൊന്ന് ഡൈവേർട്ട് ചെയ്ത് പോയാൽ മതി. ആ ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെങ്കിലും വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ടൈമിൽ ആ ടൈമിലേക്ക് നിങ്ങൾ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ സ്റ്റബേൺ ആയിട്ട് നിൽക്കുക. നിങ്ങൾ കാരണം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും നിങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകാനും ഒക്കെ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സൂയിസൈഡ് എന്ന് പറയുന്ന ഒരു തോട്ട് നമ്മളുടെ മനസ്സിൽ വരില്ല. അത് that's for sure, hundred percentage I am saying.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ അടുത്ത് ഓയിൽ ബുക്ക് ചെയ്യുന്ന ഒരുപാട് പേര് പറയാറുണ്ട്, ഇപ്പോൾ എനിക്ക് കല്യാണം നോക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും റെഡി ആവുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ ഇത് കാരണം എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല, എനിക്കൊന്നിനും തോന്നാറില്ല, എന്തിനാ അങ്ങനെ ജീവി, അങ്ങനെയൊക്കെ തോന്നുന്ന അങ്ങനെയൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ എനിക്കത് അത് അതിലൂടെ ഞാൻ കടന്നു പോയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അവരുടെ സാഹചര്യം എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് അറിയോ? നമ്മൾ ആ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രമല്ല, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? ഉമ്മ, ഉപ്പ. ഇപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഉമ്മമാരുണ്ടാവും, അവർ മരിച്ചിട്ട് ആ മക്കളെയും കൂടെ കൊണ്ടുപോകുന്നൊരവസ്ഥ. ചിലർക്ക് ആ ഉമ്മമാർ അവരങ്ങ് മരിച്ചങ്ങ് പോകും, പക്ഷെ ആ മക്കളെ അവരാര് നോക്കാനാണ്? നിങ്ങൾ എത്രയോ കഷ്ടപ്പെട്ട് നിങ്ങൾ വേദന സഹിച്ച് പ്രസവിച്ച ആ മക്കളാരാ നോക്കുക? ആരും ഉണ്ടാവില്ല. ഈ നിങ്ങളുടെ ആ ഭർത്താവായാലും നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മരണം കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ പറയുക? കുട്ടികളെ നോക്കാൻ ആളില്ല, എന്നെ നോക്കാൻ ആളില്ല. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും സമാധാനം കിട്ടുമെന്ന്. ഒരിക്കലും കിട്ടില്ല. നമുക്കൊരിക്കലും മരിച്ചു പോയിട്ടുണ്ടെന്ന് കരുതി നമുക്കൊരിക്കലും സമാധാനം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട്, അതായത് നമുക്കുള്ള ചെറിയൊരു ജീവിതമില്ല, അതങ്ങ് ആസ്വദിച്ച് ജീവിക്കാൻ നോക്കൂ. എന്തിനാണ് ഈ എന്താ പറയുക, നമുക്ക് ജീവൻ തന്ന് നമ്മളുടെ ഉമ്മാനെയും ഉപ്പാനെയും ഒരുപാട് കരയിപ്പിച്ചിട്ട് അവർ മരിക്കുന്നവരെ അതിന് ആ ഒരു പേരും പറഞ്ഞ് കരയണം. നമുക്ക് എന്തെങ്കിലും കാര്യം കിട്ടുന്നുണ്ടോ മരിച്ചു കഴിഞ്ഞ് പോയിട്ട്? ഇല്ല. ഇനിയിപ്പോൾ നമ്മളെ വേറൊരു റിലേഷനും വേറൊരു കാര്യത്തിനും ഞാൻ പറയുന്നില്ല. പിന്നെ മക്കളുടെ സ്യൂസൈഡ്, ഇപ്പം ഞാനൊരു കാര്യം ഫസ്റ്റിൽ തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു. ഇതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് പറയുന്ന ഒരു ടോക്കല്ല, എനിക്കിത് പറയേണ്ട ഒരു സാഹചര്യം വന്നതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ രണ്ടാളൊന്നുമല്ല, എനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നും. അതും ഈ സ്കിൻ കളറിൻ്റെ പേരിൽ അവർക്ക് അങ്ങനത്തെ ഒരു മന മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ അങ്ങ് പോകാൻ പറയൂടെ. എന്തിനാണ് അവർക്ക് നമ്മളുടെ ലൈഫിൽ നമ്മളൊരു പ്ലേസ് അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും ഇമ്പോർട്ടൻസ് നമുക്ക് തരുന്നവർക്ക് മാത്രം നമ്മൾ കൊടുക്കുക. വെറുതെ നമ്മളങ്ങനെ അങ്ങനെ കുത്തി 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 ഇതാക്കുന്ന ആളുകൾക്ക് നമ്മൾ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ നമുക്കൊന്നും മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാൻ പറ്റില്ല, പോസിറ്റീവായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഇപ്പം ചിലർ പറയും എനിക്ക് മുഖത്ത് എന്തിട്ടാലും അപ്പോൾ ഒരു ഗ്ലോ ആണ്, പിന്നെ അത് ഗ്ലോ ഉണ്ടാവില്ല. മെയിൻ റീസൺ എന്താ പറയുക, നമ്മുടെ മനസ്സ് ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രം നമ്മുടെ ഫേസിന് ഹെൽത്തി ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ ഇത് ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും ഈ ഒരു ടോപ്പിക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നില്ല. അപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഇങ്ങനൊരു തോട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അത് മനസ്സിൽ നിന്ന് അങ്ങ് ഒഴിവാക്കുക. നമുക്ക് വേണ്ടി ഒരുപാട് പേരുണ്ടെന്നൊന്നും ചിന്തിക്കേണ്ട, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഞാനേ ഉള്ളൂ, എനിക്ക് ഞാൻ ജീവിച്ചാൽ ആ ജീവിതം എനിക്ക് ആസ്വദിക്കാം. ഞാൻ പോയി കഴിഞ്ഞാൽ ആരും ഒരുപാട് കാലം കരയാൻ പോകുന്നില്ല. ഞാൻ ഇപ്പോൾ ഒരാൾ മരിച്ചു, ആ ലോകം ഭാവന പറഞ്ഞ പോലെ, നടി ഭാവന പറഞ്ഞ പോലെ ലോകം വീണ്ടും അതുപോലെ മുന്നോട്ട് പോവാണ്. ഒരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. കുറച്ച് ഒരു ദിവസം കരയും, രണ്ടാം ദിവസം കരയും, മൂന്നാം ദിവസം കരയോ, പിന്നെ കരയാൻ കഴിയില്ല, പിന്നെ അങ്ങ് മറക്കുകയാണ്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. ഓക്കെ, അപ്പോൾ അത് വെറുതെ ഇങ്ങനെ ആലോചിച്ചിരുന്ന് ഇരുന്ന് നമ്മളങ്ങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണിനടിയിൽ പുഴുക്കൾക്ക് നമ്മളൊരിതായി പോകാന്നില്ല, നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ പടച്ചോൻ തന്ന ജീവിതം ജീവിച്ചങ്ങ് തീർക്കുക, വെറുതെ അതങ്ങ് അതൊന്നും ആലോചിക്കാതെ. ഓക്കെ, എപ്പോഴും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഏത് കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്, എല്ലാ കാര്യത്തിനും സൊല്യൂഷൻ ഉണ്ട്. അതാണ് നമ്മുടെ ലോകം. പടച്ചോൻ എല്ലാത്തിനും സൊല്യൂഷൻ നമുക്ക് കാണിച്ചു തന്നിട്ട്, പക്ഷെ നമ്മൾ തിരഞ്ഞ് നടക്കണമെന്നേ ഉള്ളൂ, അല്ലേ? അപ്പോൾ എപ്പോഴും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. Stay healthy, be happy. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അസ്സലാമു.